യൂട്യൂബിൽ കൂടെ രേണുസുധി അങ്ങനെ പറഞ്ഞു, രേണുചേച്ചി ഇങ്ങനെ പോയി, രേണുചേച്ചി അതാണ്, രേണുചേച്ചി ഇതാണ് എന്ന് പറഞ്ഞ യോഗ്യന്മാരായുള്ള യൂട്യൂബർമാരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എടാ, ഈ കുഞ്ഞിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുമോ? നിങ്ങൾ ഒരു വാക്കെങ്കിലും നിങ്ങൾ പറഞ്ഞോ? ഇനി എന്നാ യൂട്യൂബേഴ്സാടാ, നിനക്കൊക്കെ, നീയൊക്കെ ചെറുപ്പക്കാരാണ്, നിനക്കൊക്കെ മക്കളും ഒക്കെ ഉണ്ടാകും. അതുപോലെ പ്രായമുള്ള അപ്പനും അമ്മയാണെങ്കിൽ നിനക്കൊക്കെ ഉണ്ടെങ്കിൽ നീയൊക്കെ അത് പിന്നെ കരുതി വെച്ചോ. ഇതിനൊന്നും ഒരു മുടക്കവും ഈശ്വരൻ അനുവദിക്കത്തില്ല. എല്ലാത്തിനും ഒരു പരിധി. സിമെൻറ്റ് തൊട്ടും തേച്ച് വെച്ചിരുന്നെങ്കിൽ ഈ കുഴപ്പമുണ്ടാവും. അതുകൊണ്ട് ഇത് കാണിക്കാതെ ജനങ്ങളെ അറിയിക്കാനും, കാരണം അതുപോലെ സൈബർ ആക്രമണത്തിൽ രേണുവും പെട്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളെയും കൂടെ ആക്ഷേപിച്ചിരിക്കുക. അവിടെ നിന്ന് ഇറക്കി വിടണം അഭയാർത്ഥികളെ. എന്നാ അഭയാർത്ഥികളെ? ഈ 6 വയസ്സുള്ള കുഞ്ഞിനെ വന്ന് നോക്കാൻ കഴിവുള്ള വാ, ആ ഉത്തരവാദിത്തപ്പെട്ടവൻ വരെ ആറായില്ല, ആകട്ടെ, വരട്ടെ, അവനെ പിന്നെ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ വരട്ടെ.
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിൻ്റെ അതേ രീതിയിലുള്ളൊരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ? നിങ്ങൾ എന്നെ പറയുന്നത്, എൻ്റെ പപ്പായെ പറയുന്നത്, അമ്മയെ പറയുന്നത്, നിങ്ങൾ ഏറ്റെടുത്തോന്നേ.
വീടും കുഞ്ഞിനെ ഏറ്റെടുത്തോ.
നാണം കെട്ടവരെ, കൊച്ചിനെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അതിനെ നോക്കാനുള്ള തൻ്റെ ഇടം കൂടെ ഉണ്ടാവണം. അതല്ലാതെ ഞങ്ങളെ പോലുള്ള നാട്ടുകാരല്ല ഉണ്ടാക്കേണ്ടത്. എന്ത് വർത്തമാനമാണ് പറയുന്നത്? പറയുന്നതിനൊരു പരിധിയില്ലേ? നിങ്ങൾ പറയുന്നു ഒരാളുടെ പോലും വീഡിയോ കാണുന്നില്ല, ഒരു കമന്റ് പോലും കാണുന്നില്ല എന്ന്. എങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു മൂഞ്ചിയ വർത്തമാനം പറയുന്നത്? സത്യത്തിൽ എനിക്ക് ഇവരുടെ ഈ ഒരു വീഡിയോ കണ്ട പിന്നെ ദേഷ്യം തോന്നി. ഈ ഒരു വിഷയം എല്ലാ രീതിയിലും തീർത്തതാണ്. ഇവരുടെ വീടുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയവും തീർത്തതാണ്. ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഇവരുടെ വീട്ടിലേക്ക് ആളിനെ അയച്ച് അവിടെയുള്ള വിഷയങ്ങൾ എന്താണ് എന്നൊക്കെ കണ്ടുപിടിച്ച് അതൊക്കെ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവരെന്തിന് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു? ഇവർ തന്നെ അറിഞ്ഞുകൊണ്ട് പിന്നെയും പിന്നെയും വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ? ഈ പറയുന്ന നെറുകെട്ടതായിട്ടുള്ള ഈ ബുദ്ധിയില്ലാത്ത തന്തയും അതോടൊപ്പം തന്നെ ഈ ബുദ്ധിയില്ലാത്ത മകളും കൂടി പിന്നെ ഈ ഒരു വിഷയത്തെ വലിയ രീതിയിൽ തന്നെ പൊക്കിക്കൊണ്ടുവരികയാണ്. ഇപ്പോഴിതാ ഈ രേഷ്മ എന്ന് പറയുന്ന ഈ പെണ്ണ് പിന്നെ അവരുടെ ചാനലിൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ഇത് അവർക്ക് ഒഴിവാക്കാമായിരുന്നു. എന്നിട്ടും ഇവർ ഈ ഒരു വീഡിയോ എടുത്ത് ഇപ്പോൾ പുറം ലോകത്ത് ഇട്ടുകൊടുത്തിരിക്കുകയാണ്, ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുകയാണ്. ഇട്ടുകൊടുത്തിട്ട് അതിൻ്റെ അകത്ത് പറയുന്ന ചെറ്റ വർത്തമാനം എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറയാമല്ലോ എൻ്റെ പ്രേക്ഷകരെ, ദേഷ്യമാണ് വന്നത്, ദേഷ്യം. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഈ രേണുവിനോട് വെറുപ്പ് തോന്നി, വെറുപ്പ്, സത്യം പറയാമല്ലോ, വെറുപ്പ് തോന്നി. ഇവരെനി എത്ര ന്യായീകരിച്ചാലും ഒരു ഇതും കിട്ടത്തില്ല, ഒരു ഇതും കിട്ടത്തില്ല. എന്തായാലും വീഡിയോ നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക, അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് തുടങ്ങാം.
വെച്ചാൽ പപ്പായ്ക്കാണ് അറിയുന്നത്. പപ്പ അത് കാണിച്ചു തരും. ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല, എനിക്ക് ഷൂട്ടിന് പോകാൻ ഞാൻ റെഡി ആയിട്ട് നിൽക്കുവാണ്. അപ്പോൾ പപ്പ ബാക്കി കാണിച്ചു തരും,
രേണു പൊക്കോ, പപ്പ കാണിക്കട്ടെ, പപ്പ കാണിക്കട്ടെ, ഒരു സൈഡിൽ നിന്ന് പപ്പ കാണിച്ചോ.
കാണുക.
ഈ ഭിത്തി ഒന്ന് നോക്കും, ഈ നനയുന്ന വശം മുഴുവൻ തേപ്പും ഈ പെയിൻറ്റും പോകുന്നത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ തൊട്ട് കാണിക്കാം ഇങ്ങനെ. ഇനിയിപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ, ഇതെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ആൾക്കാർക്ക് പെട്ടെന്ന് ഓർക്കും പിള്ളേർ വല്ല മാന്തി പറിച്ചാണ്. പിള്ളേർ മാന്തി പറിക്കുന്ന ഇത് കണ്ടോ, ഇതാണ് തേപ്പ് കണ്ടോ.
ഇത് നിങ്ങൾ കാണണം, ഇത് നിങ്ങൾ കാണണം. ഇതാണ് ഈ വീട് തേച്ച് വെച്ചിരിക്കുന്ന സാധനം. നിങ്ങൾ കണ്ട എൻ്റെ ചുമ്മാ എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ വയ്ക്കുമ്പോൾ ഇത് പോവുക, ഇങ്ങനെ പോകും. ഇത് മുഴുവൻ വിട്ടിരിക്കുക, ഈ ഭിത്തി മുഴുവനും ഇതുപോലെ ഭിത്തി വിട്ടിരിക്കുക. എനിക്ക് ഞങ്ങൾക്കോ എൻ്റെ പിള്ളേർക്കോ
ഭിത്തി വെണ്ടിരിക്കുക എന്ന് പറയുക, അത് വെണ്ടിരിക്കുകയാണോ? അത് ജിപ്സത്തിന്റെ പേസ്റ്റിംഗ് അല്ലേ അത്? ജിപ്സം വെച്ചല്ലേ അത് തേച്ചിരിക്കുന്നത്? പിന്നെ നിങ്ങൾ ഈ കൈ വെച്ച് എന്തിനു മാന്തുന്നത്? ഇതല്ലേ നിങ്ങൾ കൈ വെച്ച് ഇങ്ങനെ ഇളക്കി ഇളക്കി കളയുമല്ലേ? ഇത് നിങ്ങളുടെ കൊച്ചുങ്ങളല്ലേ അത് ഇളക്കി ഇളക്കി വെച്ചിരിക്കുന്നത്? എന്നിട്ട് നിങ്ങൾ എന്തി പറയണേ? ആരോടായി പറയണേ? അത് ജിപ്സം പെയിന്റിംഗ് ആണ്, അത് കഴിയും, അതിന് ഇത്ര വല്ല കാല വാലിഡിറ്റിയെ കാണത്തുള്ളൂ. അത് കഴിയുമ്പോഴത്തേന് അത് നിങ്ങൾ അടുത്ത ഇളക്കി കളയുമ്പോൾ അടുത്ത പെയിന്റ് അടിച്ചാൽ പോരെ? ഇത് നിങ്ങളെ ബന്ധപ്പെട്ട ഒരു കാര്യമല്ലേ? ഇത് അങ്ങാരുമായിട്ട് എന്ത് ബന്ധം? അങ്ങാരത് ഉണ്ടാക്കി തന്നില്ലേ? തന്നില്ലേ? പിന്നെയും കുത്തിയിരുന്നിട്ട് മാന്തി ചൊറിച്ച് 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 ഇട്ടിട്ട് പിന്നെയും കുറ്റം പറച്ചില്ല. എന്തുവാടോ ഇത്? ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണി നോക്കുന്ന നെറുകെട്ട നിങ്ങള്. സത്യം പറഞ്ഞാൽ പിന്നെ നിങ്ങളെ എന്തും ഞാൻ പറയേണ്ടത്? എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്, അത്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇതിന്റെ കൂടെ നിങ്ങൾ യൂട്യൂബേഴ്സിന്റെ കൂടെ അണ്ണാക്കിലോട്ട് കയറുന്നുണ്ട്. നമ്മളൊക്കെ എന്ത് പറഞ്ഞു? നിങ്ങളുടെ കൊച്ചിനെ ആരാ ഇവിടെ എന്ത് പറഞ്ഞത്? നിങ്ങളുടെ കൊച്ചിനെ ഈ പറയുന്ന കിച്ചുവിനെയും അതോടൊപ്പം തന്നെ റിതപ്പനെ ആരെന്ത് പറഞ്ഞു? അവരെ സംരക്ഷിക്കേണ്ട ചുമതല ഈ രേണുവിനാണെന്നും ആ വീട് അവർക്കുള്ളതാണെന്നും അല്ലാതെ ഞങ്ങൾ എവിടാണ് ഈ റിതപ്പനെ മാറ്റി നിർത്തിയത്? നിങ്ങൾ എന്ത് തോന്നിവാസമാണ് പറയുന്നത്? ബാക്കി പറ.
എനിക്ക് ഞങ്ങൾക്കോ എൻ്റെ പിള്ളേർക്കോ ഈ ഇത് പറഞ്ഞ് ഇത് ഉണ്ടാക്കിയ ആളെ ഇകഴ്ത്താനൊന്നും ഒരു പിന്നെ കാര്യമില്ല. അങ്ങനെ ഇകഴ്ത്തുന്ന ഒരാളുമല്ല. ഞങ്ങൾക്ക് ദാനമായിട്ട് കുഞ്ഞുങ്ങൾക്ക് തന്നൊരു വീടല്ലേ
പിന്നെ ഇകഴ്ത്തി ഇപ്പൊ പുകഴ്ത്തുമായിരുന്നോ ചെയ്തത്? ഇപ്പൊ നിങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നത് എന്തുവാ?
എന്നോർത്ത് ഞങ്ങളിത് ഇക്കണ്ട കാര്യമെന്ന് വെച്ചാൽ മിണ്ടാതിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ഇത് പറയാനും ഇത് വീഡിയോ എടുത്ത് ഈ ലോകരെ അറിയിക്കാൻ ഈ പൈസ മുടക്കി വരുന്നത് കാണണം. ഞങ്ങളെ മാത്രം തെറിയും ചീത്തയും വിളിക്കുകയും കുറേ യൂട്യൂബർമാരുടെ കൂടെ നിന്ന് ഇതുണ്ടാക്കിയ ആൾ കൂടെ ഫിറോസ് എന്ന് പറഞ്ഞ KHDC അയാളെ ഞങ്ങൾ ദൈവത്തെ പോലെ ഞാൻ പിന്നെ മനസ്സിലാക്കിയ ഒരു മനുഷ്യനാണ്. പിള്ളേർക്കൊരു വീട് തന്നെന്നും പറഞ്ഞു അങ്ങനെ ഞാൻ കരുതിയ ഒരു വ്യക്തി, അദ്ദേഹത്തിന് സാറെന്നല്ല ഞാൻ അഭിസംബോധന ചെയ്തില്ല, അറിയോ? അങ്ങനെയുള്ളൊരു വ്യക്തി ഇതുപോലുള്ള പണി കാണിച്ചിട്ട് ഇപ്പം സോഷ്യൽ മീഡിയ വഴി വന്ന് രേണു പറഞ്ഞത് കള്ളമാണ്, ചോരുന്നില്ല, അത് 200% എനിക്ക് ഉറപ്പുണ്ടെന്ന്. പുള്ളി ഇത് വന്ന് കണ്ടിട്ട് ഈ സാധനം ഒന്ന് വന്ന് കണ്ടിട്ട് ഇതൊന്ന് അന്ന് കണ്ട ഇതൊന്ന് ശരിക്കും എടുത്ത് ഇത് കണ്ട് ഇത് മുഴുവൻ ഇതുപോലെ ഇളകിയിരിക്കുക. ഞാൻ അതുകൊണ്ട് ഇനി അത് കാണിക്കുന്നില്ല. ഒന്ന് അങ്ങനെ ഇവിടെ മുഴുവൻ ഈ ഭാഗം മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നീ വേണമെന്ന് പറഞ്ഞു. ആ, നീ വേണമെന്ന് പറഞ്ഞു.
ഇപ്പം നിങ്ങൾ ആരെങ്കിലും കണ്ടെങ്കിൽ നിങ്ങൾക്കിത് പിടി കിട്ടും. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിങ്ങനെ ഇരിക്കുകയാണ്.
ഇതിങ്ങനെ ഇരിക്കുകയാണ്, ഇതിങ്ങനെ ഇരിക്കുകയാണ്, എന്തിരിക്കുകയാണ്? എടോ, ഈ പറയുന്ന ഫിറോസ് ഈ വീടുണ്ടാക്കി നിങ്ങളുടെ കയ്യിൽ തരുന്ന സമയത്ത് പാല് കാച്ചലിന്റെ അന്ന് തന്നെ പറഞ്ഞതല്ലേ, ഇതിവിടം കൊണ്ട് തീർന്നു, ഞാൻ ഇനിയും ഇതുമായിട്ട് യാതൊരു ബന്ധത്തിനുമില്ല, ഇതിന്റെ ബാക്കി എന്ത് പണി വന്നാലും നിങ്ങൾ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ കിളവാ തങ്കച്ച? നിങ്ങൾ കേട്ടു നോക്ക്, ഈ പിന്നെ ഫിറോസ് പറയുന്ന കാര്യം ഞാൻ ഇതിന്റെ കൂടെ വെക്കാം.
ഫ്ലവേഴ്സിന്റെ എല്ലാവിധ പിന്തുണയോടും കൂടിയാണ് ഞങ്ങൾ ഈ ഒരു നിമിഷത്തിൽ എത്തിച്ചേർന്നത്. ഞങ്ങളുടെ കേരളം ഡിസൈൻ KHDKHDC എന്ന് പറയുന്ന ഗ്രൂപ്പിലെ ഒരുപാട് അംഗങ്ങൾ ഞങ്ങളെ പല രീതിയിലും ശാരീരികമായിട്ടും മെറ്റീരിയൽസായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ സഹായിച്ചു. വളരെയധികം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് വീട് നിർമ്മിച്ച് നൽകാൻ കഴിഞ്ഞു. അത് ഞങ്ങൾ ഇന്നത്തോടെ ഞങ്ങൾ ഈ സൈറ്റിനോട് വിട പറയുകയാണ്. ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇന്നത്തോടെ കഴിഞ്ഞു. ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇന്നത്തോടെ കഴിഞ്ഞു. ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇന്നത്തോടെ കഴിഞ്ഞു. ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇന്നത്തോടെ കഴിഞ്ഞു.
കേട്ടോ, പുള്ളിക്കാരൻ പറയുന്നത് എന്താണ്? ഇന്നത്തോടുകൂടി ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കഴിഞ്ഞു എന്നാ പറഞ്ഞത്. അല്ലാതെ പിന്നെ നിങ്ങളെ പിന്നെ ഇത് പോകുന്ന നിങ്ങൾ ആയുഷ്കാലം മൊത്തം അവിടെ കിടന്ന് ഉണ്ടാക്കിക്കോളാമെന്ന് അങ്ങേര് പറഞ്ഞിട്ടില്ല. അങ്ങേര് പറഞ്ഞ ഇന്നത്തോടു കൂടി ഇതിന്റെ എല്ലാ പരിപാടികളും തീർന്നു എന്ന് പറഞ്ഞു. തൊട്ടടുത്ത് വായി തുറന്നു വെച്ചോണ്ട് കേൾക്കുന്നുണ്ടല്ലോ തങ്കച്ചാ നിങ്ങള്, ഇല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ ഒന്ന് വില പറഞ്ഞാൽ കൂടി പോകും. തൊട്ടടുത്ത് തന്നെ താജു നിപ്പുണ്ട്, താജു പത്തനംതിട്ട നിപ്പുണ്ട്. ഇവരെല്ലാം ഇത് കേട്ടതല്ലേ? അങ്ങനെ എന്താ പറഞ്ഞത്? ഇന്നത്തോടു കൂടി എല്ലാം തീർന്നു, ബാക്കിയുള്ളതൊക്കെ ഇങ്ങാര് ചെയ്യണം, ഈ കുടുംബം ചെയ്യണം. ഇതൊക്കെ സ്പോൺസർ കിട്ടിയ ഒരു സംഭവമാണ്. അങ്ങേര് അങ്ങയുടെ കയ്യിൽ നിന്നും കാശ് മുടക്കി നാട്ടുകാരുടെ കയ്യിൽ നിന്നെല്ലാം കയ്യോ അയ്യോ എന്ന് പറഞ്ഞ് മേടിച്ച് അങ്ങേര് ആ വീട് പണിത് തന്നപ്പോൾ അതിനെ കുറ്റം പറയാൻ ഇറങ്ങിയിരിക്കുക അപ്പനും മകളും കുടുംബത്തോട്. എന്ത് ഞാൻ പറയണ്ടേ? എന്തായാലും ബാക്കി അങ്ങേര് പറയുന്നത് കേൾക്കാം.
ഇനി അതിൻ്റെ ബാക്കി വശം നോക്കാം.
ആടി
ബാക്കി വശം കംപ്ലീറ്റ് തേപ്പും പോകുന്ന ഇത് ഞാൻ കാണിച്ചു തരാം.
ഉള്ള.
അതുപോലെ അതിവിടെ വന്നു കഴിഞ്ഞാൽ മതിലിൻ്റെ കാര്യം പിന്നെ പറയാം. അതുപോലെ ഇവിടെ ഒരു മതിൽ ഇതാരോ സ്പോൺസർ ചെയ്തെന്ന് അന്ന് അറിയുന്ന ആരാന്നൊന്നും എനിക്ക് വ്യക്തമല്ല. അവരുടെ നമ്പർ ഇല്ലൊന്നും അറിയില്ല. ഈ മതിലിന് പൈസ സ്പോൺസർ ചെയ്തെന്ന് പറഞ്ഞാണ് അന്ന് അദ്ദേഹം തന്നെ പറഞ്ഞത്. എല്ലാം സ്പോൺസറിങ് എന്നാണ് ഈ ഫിറോസ് എന്ന് പറഞ്ഞ ഈ KHDC chairman ഈ വീട് പണിയെന്ന അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിരുന്നത്. ഇവിടെ ഈ മതിൽ നിങ്ങൾ കാണുക. ഈ മതിൽ കെട്ടി താഴെ നിന്ന് ഹോളോ ബ്രിക്സ് കെട്ടി ഇത്രയും പൊക്കത്ത്, ഇത് എത്ര അടി പൊക്കം കാണും? 5-6 അടിയെങ്കിലും കാണുകയല്ലേ? ഈ 6 അടി 7 അടി പൊക്കത്തിലുള്ള മതിൽ ഇങ്ങനെയാണ് കെട്ടി വെച്ചത്. മൊത്തം മറിഞ്ഞ് നിൽക്കുക. ഞങ്ങൾക്ക് ഇവിടെ ഒരു ചെടി പോലും വെക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞത് മറിഞ്ഞ് താഴെ പോകും. മറിഞ്ഞ് താഴെ പോയി കഴിഞ്ഞാൽ വീണ്ടും ഈ ദാനം തന്ന ബിഷപ്പിൻ്റെ പറമ്പിലോട്ട് അത് പോകും. പോയി കഴിഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് നിവൃത്തിയില്ല ഇതൊക്കെ പെറുക്കി മാറ്റി വീണ്ടും കെട്ടാനായിട്ട്. അത് മര്യാദയ്ക്ക് ഒരു ചൊവ്വ അത് കെട്ടി വെച്ചിരുന്നാൽ ഈ ഇത് പോവുമോ? ഞാൻ കണ്ടോ. എന്നിട്ട് ഇവിടെ വെള്ളം വന്ന് മതിലിൻ്റെ സൈഡിലോട്ട് ഈ പ്രാവശ്യം തന്നെ ഇത് പോകും. അതുകൊണ്ട് ഞാൻ മേലാത്തിരുന്ന് ഞാൻ തൂമ്പ എടുത്ത് വെട്ടി ഇതിലേ വന്ന് ഈ ഇവർ വെച്ച് തന്ന ഓവ, ആ ഓവത്തിൻ്റെ അതിലേ പോകാൻ വേണ്ടി.
എടോ, എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് അവിടെ നിൽക്കുന്നത്? സത്യം പറയാമല്ലോ, എന്തിനു കഷ്ടപ്പെട്ട് നിൽക്കുക? അവിടുന്ന് ഇറങ്ങിപ്പോവും. ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആരെങ്കിലും പാവപ്പെട്ടവർക്ക്, അർഹതപ്പെട്ടവർക്ക് അത് കിട്ടിക്കോളൂ. എന്തിനാ ഇങ്ങനെ അവിടെ നിൽക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഉടനെ അവരാ ഭിത്തി കെട്ടിയതിനായി, അവർ സൈഡ് കെട്ടിയതിനായി. എടോ, അത് ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞ അങ്ങ് അപ്പുറത്തായി പോകും. നിങ്ങൾക്കൊരു വിവരവും ബുദ്ധിയൊന്നും ഇല്ലേ? അത് കാശ് കൊടുത്ത് പണിയിച്ച പോലെ ആണല്ലോടോ പറയുന്നത്. ഇതുപോലെ കാശ് കൊടുത്ത് പണിയിച്ചവരുടെ വീട്ടിലേക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അന്നേരമാണോ നിങ്ങൾക്ക് ഈ ഒരു സംഭാവന കിട്ടിയ ഒരു വീടിന്റെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്? ആ സമയത്ത് അവർ ചിലപ്പോൾ വിചാരിച്ചാണോ അതായത് നിൽക്കുമെന്ന്. പിന്നെ അത് നിന്നില്ല. ഇനി അത് നിന്നില്ലെങ്കിൽ അത് നിങ്ങൾ ഇനി കാശുള്ള സമയത്ത് അതൊരു കെട്ട് അല്ല എങ്കിൽ എന്ത് ചെയ്യണം? പൂട്ടി ആരുടെയും താക്കോൽ കൊടുത്തിട്ട് പോ, നിങ്ങൾ വാടകയ്ക്ക് എവിടെ കണ്ട് പോകുന്നെന്ന് പറഞ്ഞില്ലേ, പൊക്കോ. ഇല്ല പിന്നെ എന്തു പറയുന്നേ?
ഞാനിവിടെ കുഴിച്ച് വെച്ചിരിക്കുക. അങ്ങോട്ട് പോകുമായിരുന്നത് മൊത്തം ഇടിഞ്ഞേനെ. അതുകൊണ്ട് ഈ പ്രാവശ്യം നിൽക്കട്ടെ എന്ന് ഓർത്ത് ഞാൻ അതൊന്നും ചെയ്യാതെ അങ്ങനെ വെച്ചിരിക്കും. ചെടി പോലും ഞങ്ങൾക്ക് വെക്കാൻ മേല. അത് മതിലിൻ്റെ കാര്യം അങ്ങനെ. മതിൽ ഇവിടെ ഫ്രണ്ട് ഇവിടെ ഇടിഞ്ഞിട്ടുണ്ട്, അവിടെ ഇടിഞ്ഞിട്ടുണ്ട്. അത് കെട്ടുമ്പോൾ തന്നെ അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ഇത് കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും അടിയിൽ സാധാരണ ഒരു മതിലോ അല്ലെങ്കിൽ ഒരു തറയെന്ന് പറഞ്ഞ സ്ഥലം കരിങ്കല്ല് കെട്ടിയിട്ട് അതിൻ്റെ പുറത്തെ കെട്ടത്തുള്ളൂ നമ്മൾ മനുഷ്യരാക്കി. അത് വല്ല പൊക്കം കുറഞ്ഞാണെങ്കിൽ ഇത് മാത്രം കെട്ടാം. ഇത് അതൊന്നും അല്ലാതെ അടിയിൽ ഈ കട്ട കൊണ്ട് തന്നെ ഈ സിമെൻറ്റ് കട്ട കൊണ്ട് തന്നെ കെട്ടി ഇത്ര മണ്ണ് ഇട്ടപ്പോഴാണ് ഇത് പോകുന്നത്. അവർ തന്നെയാണ് മണ്ണ് വലിച്ചത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പുല്ലൊന്നും വെട്ടി പറിക്കത്തില്ല, കൈകൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കത്തുള്ളൂ. കാരണം മണ്ണിളകി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വീഴുന്ന വെള്ളം വന്ന് ഈ മതിൽ മൊത്തം പോകും. അതുകൊണ്ട് ഞാൻ ആ പുല്ലിങ്ങനെ ചെത്തി ചെത്തി വെച്ചിരിക്കും. ഇവിടെ കുഴിച്ചിട്ടിരിക്കുന്ന പറഞ്ഞാൽ വെള്ളം ഇതിലേ പോകാൻ അതിലേ പോകാതെ ഇടിഞ്ഞു പോകാതിരിക്കാനായിട്ട്. അങ്ങനെയൊക്കെ ഞങ്ങൾ നോക്കി വിഷമിച്ച്, വളരെ വിഷമിച്ച്
പിന്നെ വളരെ വിഷമിച്ചാണ്. പുല്ല് പറിച്ചു കഴിഞ്ഞാൽ ഉടനെ അതങ്ങ് ഇടിഞ്ഞങ്ങ് പോകും. അതുകൊണ്ട് വളരെ വിഷമിച്ചാണ്. അതുമല്ല, ആരെങ്കിലും പറയത്തില്ലേ അവിടെ കാട് പിടിച്ച് കിടക്കുന്നെന്ന്, അതിന് പറയുക. അതുകൊണ്ട് ഞാൻ പറിച്ച് പറിച്ച് പറിച്ചെടുക്കുമെന്ന്, പറിച്ച് പറിച്ചെടുക്കുമെന്ന്. കൊള്ളാം.
ആണ് നമ്മൾ ഇവിടെ കഴിയുന്നത്. അന്നേരമാണ് സോഷ്യൽ മീഡിയയിൽ കയറിയിരുന്നുണ്ട് രേണു കള്ളം പറഞ്ഞ്. ഇനി ചോർച്ചയുടെ കാര്യം അത് രേണു പറഞ്ഞ ഭാഗം ഞാൻ കാണിക്കാം. ഇത് ഈ മേളത്തെ ഇങ്ങനെ ഈ രണ്ട് കൂര പോലെ പണിതിരിക്കുന്ന ഷോയും എല്ലാം നല്ലോണം വായു എല്ലാം കയറും. ഇവിടെ ഒരു ഗ്ലാസ് ഇട്ടിരുന്നെങ്കിൽ ഇവിടെ നിന്നുള്ള ഈ എറിച്ചിലാകത്തോടെ അടിക്കത്തില്ല. അതൊന്ന് അതിനി പോട്ടെ, ഒരു ഗ്ലാസ് ഇട്ടല്ല ഞങ്ങൾ പ്ലാസ്റ്റിക് വെച്ച് ഒട്ടിച്ചോളാം, അതവരുടെ കുറ്റം പറയുന്നില്ല. പക്ഷേ ഈ ഓട് ഇട്ടിരിക്കുന്ന ഇത് മേളിൽ ഒരു വീതി, താഴെ വീതി കുറവ്. അപ്പോൾ അവിടെ നിന്ന് ഓടിട്ട് ഇവർ നേരെ കിടക്കുന്നതാണ്. ഓടിട്ട് അവിടം വരെ വന്നപ്പോഴത്തേക്കും വീതി കുറഞ്ഞു വന്നപ്പോൾ വെട്ടി വെട്ടി ഓടിട്ട്
അല്ല എന്റെ പൊന്ന് കിളവ, ഇത് ഉണ്ടാക്കിയ സമയത്ത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? മേളിൽ ഈ ഓടിങ്ങനെ മാറി മാറിയാ കിടക്കുന്നത് കണ്ടില്ലായിരുന്നോ? അവിടെ നിന്ന് നിങ്ങൾ ഇതൊക്കെ കണ്ടതല്ലേ? കണ്ട സമയത്ത് ഇത് പറയരുതാ, ഞെടോ എടാ ഇത് മേളിലോട്ട് താഴോട്ട് കിടക്കുന്നത് അതൊന്ന് നേരെ എടുത്തിട്ടാ എന്ന് പറയണ്ടായിരുന്നോ? ഇതെല്ലാം ഇപ്പൊ കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ട് അങ്ങോട്ട് അടിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ എപ്പോഴും പറയുന്നല്ലോ ഞാനിവിടെ നിന്ന് എനിക്കേ അറിയത്തുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നതെന്ന്. അന്നേരം എന്താ പറയാഞ്ഞത്? കയറി കിടക്കുന്നു, കയറി കിടക്കുന്നു, താണ് കിടക്കുന്നു എന്നൊക്കെ അന്നേരം ഒന്നും പറയാൻ പറ്റത്തില്ലായിരുന്നോ? പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ അവിടെ വെന്റിലേഷൻ അവിടെ അത് അവർ എയർ കയറാനും അവിടെ നിന്ന് വെട്ടം കിട്ടാനും വേണ്ടി അത് വെച്ചതല്ലേ? അതൊരു പ്ലാസ്റ്റിക് വെച്ച് മറച്ചാൽ മതിയെന്ന് ഇത് തന്നെയല്ലായിരുന്നു ഞങ്ങളും പറഞ്ഞത്. അതിന് ഇത്രമാത്രം വിഷയം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? അല്ലെ അവർ വിളിച്ച് നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കരുതാഞ്ഞോ? നിങ്ങൾ ആ ഷാജുവിനെയൊക്കെ വിളിച്ചിട്ട് എന്ത് വർത്താനം പറഞ്ഞത്? ഈ സുധിയുടെ ഫ്രണ്ടിനെ നിങ്ങൾ പിന്നെ എന്ത് മാങ്ങാത്തൊലിയാ ഇവിടെ പറയുന്നത്? നിങ്ങളുടെ മകൾ പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്, ചോർച്ചയുണ്ട്, വീടിന്റെ അകത്ത് ചോർച്ചയുണ്ട്, റിതപ്പന്റെ റൂമിൽ ചോർച്ചയുണ്ടെന്നാ പറഞ്ഞത്. ചോർച്ചയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് അവിടുന്ന് വീഴുമെന്നാ, വെള്ളം വീഴുമെന്നാ, ഈ വാർപ്പിന്റെ അകത്തുനിന്ന് വെള്ളം വീഴുമെന്നാ ഞങ്ങൾക്ക് അറിയുന്നത്. ഞങ്ങൾക്ക് അതേ അറിയത്തുള്ളൂ. അതിനാ ചോർച്ചയെന്ന് പറയുന്നത്. മറ്റേത് എറിച്ചിലടിക്കുക അല്ലെങ്കിൽ ഊത്ത അടിക്കുക അങ്ങനെയൊക്കെയാണ് പലയിടത്തും പറയുന്നത്. നിങ്ങൾ ചുമ്മാ വന്നിരുന്ന് വെച്ച് കാച്ചരുത്. ഈ ഒന്നും അറിയാത്ത മകളൊന്നും അല്ലല്ലോ, അല്ലേ? എന്നിട്ട് മീഡിയ മുമ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ വാചകം അടിച്ചിട്ട് ന്യായീകരണം കൊണ്ട് വന്നിട്ടൊരു കാര്യമില്ല. അത് ഞങ്ങളുടെ മണ്ടയ്ക്കും പിന്നെ ഫിറോസിന്റെ മണ്ടയ്ക്കും നാട്ടുകാരുടെ മണ്ടയ്ക്കും ഒക്കെ ഇട്ട് ഇടരുത്. കഷ്ടം.
അപ്പോൾ ഇടയ്ക്ക് പൊങ്ങി താന്ന് നിൽക്കുന്നത്. കാറ്റടിക്കുമ്പോൾ ഇതിൻ്റെ ഇടവഴിയെ ഓടിൻ്റെ ഇടവഴി പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് ഓടിൻ്റെ ഇടവഴി അതിനകത്ത് ആ മുറിയിലും വെള്ളം വീഴുന്നുണ്ട്. ഇതാ ഞങ്ങൾ ഈ നനയെന്ന് പറഞ്ഞാൽ, അല്ലാതെ വാർക്ക നനയുന്നതിൻ്റെ കാര്യമല്ല. പിന്നെ വാർക്ക ഒരിടത്ത് ലീക്കുണ്ട്, അത് കാണിക്കാം.
ഇപ്പം മഴയില്ലാത്തതുകൊണ്ടാണ്. നല്ല മഴ വരുമ്പോൾ ഇങ്ങനെ അവിടെ ഒരു പൊട്ട് പോലെ ഇതിങ്ങനെ ഇത് ഇങ്ങനെ ഇത്രയും ഭാഗം ഈ ബീമിൻ്റെ അടി തൊട്ട് ഇവിടെ ഇങ്ങനെ ലീക്ക് വന്നിങ്ങനെ ഇത് കണ്ടോ, ഇതിൽ വെള്ളം ലീക്ക് ഇങ്ങനെ ഒരു ലീക്കുണ്ട്. അതല്ലാതെ കോൺക്രീറ്റ് വേറെ ഭാഗത്തൊന്നും ലീക്കുണ്ടെന്നോ ഒന്നും ഞങ്ങൾ പറയുന്നില്ല. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യം സത്യസന്ധമായിരിക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വന്നിത് നോക്കുകയോ നിങ്ങൾ പൈസ മുടക്കി ആരെങ്കിലും ഇത് ഉത്തരവാദിത്തപ്പെട്ടുള്ളവർ നിങ്ങൾക്ക് വന്നൊന്ന് ശ്രദ്ധിച്ചത് നോക്കിയാൽ ഞാൻ പറയുന്നത് അല്ലെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളും പറഞ്ഞ നേരാണോ എന്ന് നിങ്ങൾക്കറിയാം. ഇനിയിപ്പോൾ പുറകോട്ട് പിള്ളേർ നമുക്കല്ല ഞങ്ങളുടെ വീടല്ല. ഈ കുഞ്ഞ് ഞാൻ പറയട്ടെ, ഈ 5 വയസ്സുകാരൻ്റെ കാര്യം ആര് പറയും?
ഞങ്ങളുടെ വീടല്ല,
ആരിത് അവനും അവർ താമസിക്കേണ്ടതല്ലേ, അവനും കിച്ചും താമസിക്കേണ്ട വീടല്ലേ.
ആരും പറയുന്നില്ല.
ഇപ്പോൾ പ്രത്യേക സാഹചര്യത്തിൽ കുഞ്ഞിനെ ഞങ്ങൾക്ക് ഇവിടെ അവനെ പഠിപ്പിക്കണം, അവനെ വളർത്തണം. അതുകൊണ്ട് ഞങ്ങൾ കൂടെ ഇവിടെ നിൽക്കുന്നുള്ളൂ, അല്ല ഞങ്ങളുടെ അല്ല വീട്.
ഞങ്ങൾ
ഇനി ഇവിടെ ഇന്നലെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ ആ കറുത്ത പാട് കാണുന്നത് എന്നാന്ന് പറഞ്ഞാൽ തേപ്പ് ഉൾപ്പെടെ വെള്ളം നനഞ്ഞ് പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കോൺക്രീറ്റ്. ഇവിടം പോകാത്തതെന്ന് പറഞ്ഞാൽ ഷെയ്ഡ് ഇങ്ങനെ നിൽക്കുന്നത്, ഇനി ഷെയ്ഡിൻ്റെ തുമ്പ് തൊട്ട് പോകുമ്പം ഇവിടം പോകും. ഒരു വർഷം ഇനി തികയില്ല മൊത്തം പോകാനായിട്ട്. അതുപോലെ മേളിൽ പാരപ്പറ്റ് തൊട്ട് ഇളകി മൊത്തം മേളിൽ നിന്ന് പോയിട്ട് രണ്ട് പാളിയായിട്ട്
ആ കണ്ടിരിക്കുന്നത് നല്ല ചൂടുള്ളിടത്തൊക്കെ ഇങ്ങനത്തെ സംഭവിക്കും. അത് മാത്രവുമല്ല, ഈ തേക്കുന്ന മണലിന്റെ അകത്തൊക്കെ ഉപ്പ് രസം കൂടുതലുണ്ടെങ്കിലും ഇങ്ങനെ ഇളകി വരും. അതിപ്പോ അവരെ കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യമാ? ഇപ്പൊ എംസാൻഡിലിട്ടൊക്കെ കൊണ്ട് തേക്കുമ്പോ അതിന്റെ അകത്ത് ഉപ്പിന്റെ അംശമൊക്കെ കൂടുതലുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കും, ഇളകിപ്പോവും. അത് അങ്ങനെയാണ്. അത് പെയിന്റ് അടിച്ച് ഇപ്പൊ ഞാൻ ഈ വീട്ടിലുണ്ട്, ഞാൻ കാണിക്കണോ എങ്ങനെ ക്യാമറ തിരിക്കുന്നത്? ഞാൻ അടുത്ത പ്രാവശ്യം ഞാൻ കാണിച്ചു തരാം. ഇത് പിന്നെ ഇവരുടെ സ്വന്തം വീടാണ്. സ്വന്തം വീട്ടില് ഈ വീട്ടില് കാണുന്ന സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇത് വീടിന്റെ ഉള്ളിലാണ്, ഹാളിന്റെ ഉള്ളിലാണ്. ഇവിടെ എങ്ങും വെള്ളമോ ഈർപ്പമോ ഒന്നും വരുന്ന സ്ഥലമല്ല. എങ്കിൽ പോലും അവിടെ ഇളകിയിരിക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെയുള്ളപ്പോഴാണ് ഈ ഇങ്ങാര് വന്നിട്ട് പറയുന്നത് അത് പുറത്ത് അത്ര വെയിലടിക്കുന്ന സ്ഥലത്ത് അവിടെ അങ്ങാര് ഈ ഒരു വർത്തമാനം പറയുന്നത് എന്താണല്ലേ? ഓക്കെ, ബാക്കി പറയട്ടെ. ഇനിയുമാണ് മകള് പിന്നെ ഇവിടെ ഷൂട്ടിങ്ങിന് പോകുന്നെന്ന് പറഞ്ഞിട്ട് മകള് പോയിട്ടൊന്നുമില്ല. ഇപ്പൊ ഒരു വാചകം അടിക്കാൻ ഒരു കാര്യം കൊണ്ട് വരും. അത് കേൾക്ക് നിങ്ങൾ, അത് കേൾക്കണം നിങ്ങൾ.
കാണിച്ച പോലെ പാളിയായിട്ട് ഇതിരിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ഇതിൻ്റെ അടിത്തറ കെട്ടിയതും ഭിത്തിയും കോൺക്രീറ്റും നല്ല പണിയായിരുന്നു, നല്ല പണിയായിരുന്നു. എനിക്കത് പറയാം, കാരണം എനിക്ക് പണി അറിയാവുന്നതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട്.
അവിടെ താഴെ പോകത്തില്ലായിരിക്കും, അതുകൊണ്ട് താഴെ പോകത്തില്ല.
കേട്ടോ പറഞ്ഞേ? അത് നിങ്ങൾ കേട്ടോ? അത് ഉറപ്പുണ്ടെന്ന് പറയുമ്പോൾ പറയാ, ഓ അതുകൊണ്ട് പേടിക്കണ്ടായിരിക്കും, തലയെ വീഴത്തില്ലായിരിക്കുന്നു. നെറികെട്ടവളെ ഞാൻ എന്ത് വിളിക്കണ്ടേ? സത്യം പറയാമല്ലോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അത് തലേ വീഴത്തില്ലായിരിക്കുമെന്ന്. ഫ്രീ ആയിട്ട് കിട്ടിയതല്ലയോ നിങ്ങൾക്ക്? ഇനി ഞാൻ എന്നെ കൊണ്ട് ഈ ഒരു വർത്തമാനം പറയിപ്പിക്കരുത്. നിങ്ങൾക്ക് മനുഷ്യരെല്ലാം കൂടെ ദയയിൽ കനിവിൽ തന്നതാണ്. ആ സുധിയോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് ആ പിള്ളേർക്ക് കൊടുത്തൊരു വീടാണ്. ആ ഒരു സാധനത്തെയാണ് നിങ്ങൾ പറഞ്ഞത്, അതുകൊണ്ട് തലേ വീഴത്തില്ലായിരിക്കുമെന്ന്. എന്തുവാ നിങ്ങൾ ഈ പറയണത്? എന്തോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ വാടക വീട്ടിൽ കിടന്ന വീടിനെക്കാട്ടിൽ എത്രയോ മികച്ചതാണിത് അല്ലേ? നല്ലൊരു വീടല്ലേ പറഞ്ഞത്? ഒരു 10, 25, 30 ലക്ഷം രൂപ വരുന്ന ഒരു വീടല്ലേ അത്? ചുമ്മാതെ ഒരു വീടുണ്ടാക്കിയാൽ തന്നെ എത്ര ലക്ഷം രൂപ ആവും? പോട്ടൊരു മെയിൻ്റനൻസ് ചെയ്താൽ എത്ര ലക്ഷം രൂപ ആവും? ഇതൊന്നും ഇല്ലാതെയാണോ ഈ വാചം അടിച്ചത് നിങ്ങളിപ്പോ? നിങ്ങൾ എന്ത് വർത്താനം പറഞ്ഞത്? അതുകൊണ്ട് ഇപ്പൊ തല വീഴത്തില്ലായിരിക്കുമെന്ന്. നാണമില്ലേ രേണു നിങ്ങൾക്ക്? നാണമില്ലേ? നിങ്ങൾ പിന്നെ സോഷ്യൽ മീഡിയ കടന്ന് പിന്നെ സീരിയൽ ഉണ്ടാക്കി ഇൻഫ്ലുവൻസ് കളിച്ചോണ്ട് ആർക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ നിൽക്കുക?
എന്റെ പൊന്നു പ്രേക്ഷകരെ, വീഡിയോ വെച്ചിട്ട് ലെങ്ത് ആവും, കുറെ ഉണ്ട് എനിക്ക് പറയാൻ.
തലേ വീഴത്തില്ലായിരിക്കും, ചത്തുപോകത്തില്ലായിരിക്കും.
അത് അന്തസ്സായിട്ട് തന്നെ അവർ പണിതിട്ടുണ്ട്. ബാക്കി ഇത് ഈ തേപ്പ് ഞാൻ ചോദിച്ചിട്ട് അദ്ദേഹത്തിന് ഇത്ര പിന്നെ പൈസ മുടക്കി ഇത് ചെയ്യുമ്പോഴത്തേക്ക് ആ മണലിട്ട് സാധാരണ ചെയ്യുന്ന പോലെ മണലും സിമെൻറ്റ് ഇട്ടും തേച്ച് വെച്ചിരുന്നെങ്കിൽ ഈ കുഴപ്പമുണ്ടാവും. അതുകൊണ്ട് ഇത് കാണിക്കാതെ ജനങ്ങളെ അറിയിക്കാനും, കാരണം അതുപോലെ സൈബർ ആക്രമണത്തിൽ രേണുവും പെട്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളെയും കൂടെ ആക്ഷേപിച്ചിരിക്കുക, അവിടെ നിന്ന് ഇറക്കി വിടണം അഭയാർത്ഥികളെ. എന്നാ അഭയാർത്ഥികളെ ഈ 6 വയസ്സുള്ള കുഞ്ഞിനെ വന്ന് നോക്കാൻ കഴിവുള്ള വാ, ആ ഉത്തരവാദിത്തപ്പെട്ടവൻ വരെ ആറായില്ല, ആകട്ടെ വരട്ടെ, അവനെ പിന്നെ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ വരട്ടെ.
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിൻ്റെ അതേ രീതിയിലുള്ളൊരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ? നിങ്ങൾ ഏറ്റെടുത്തോ? നിങ്ങൾ എന്നെ പറയുന്നത്, എൻ്റെ പപ്പായെ പറയുന്നത്, അമ്മയെ പറയുന്നു, നിങ്ങൾ ഏറ്റെടുത്തോന്നേ.
വീടും കുഞ്ഞിനെ ഏറ്റെടുത്തു
മനസ്സിലായി?
ഈ പറയുന്നവർ
ഉത്തരവാദിത്തപ്പെട്ടവർ ഏറ്റെടുത്തോ? കാരണം നിങ്ങൾ പറയുന്ന
രേണു, നിങ്ങളുടെ കൊച്ചിനെയും കൊണ്ടുതാ, ഞാൻ ഏറ്റെടുത്തോളാം, ഞാൻ ഏറ്റെടുത്തോളാം, കൊണ്ടുവാ. നിങ്ങളുടെ കൊച്ചിനെ ഞാൻ ഏറ്റെടുത്തോളാം, എഴുതി അന്നേരം ഞാൻ ഏറ്റെടുത്തോളാം, എന്റെ കൊച്ചിന്റെ കൂടെ ഞാൻ നോക്കിക്കോളാം അതിനെ. എന്നാ വർത്തമാനം നിങ്ങൾ പറയുന്നത്? കൊച്ചിനെ ഉണ്ടാക്കുമ്പോ ഞാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ. എന്നിട്ടിപ്പോ പറയുക കൊച്ചിനെ ഏറ്റെടുക്കുന്ന കാര്യം. സുധിയും ഈ പറയുന്ന ഈ കിച്ചുവിനെയും കൊണ്ട് ആ പിന്നെ ഷൂട്ടിംഗ് സ്ഥലത്തെല്ലാം എടുത്തോണ്ട് പോയിട്ടാണ് അവൻ ആ കൊച്ചിനെ നോക്കിയത്. അങ്ങനെ ഇരിക്കുമ്പോ നിനക്ക് എന്തിന്റെ കേടാ പറയുന്ന ഒരു വർത്തമാനം ഇതില്ലേ? അങ്ങനെ നോക്കാൻ പറ്റത്തില്ലെങ്കിൽ അവിടെ കൊടുക്ക്, ബാല അവകാശ കമ്മീഷൻ അവരെ ഏൽപ്പിക്ക്, അവർ നീറ്റായിട്ട് നോക്കും. പറ്റത്തില്ലെങ്കിൽ കൊണ്ട് ഞങ്ങൾ നോക്കിക്കോളാം, അല്ലെ ഞാൻ നോക്കിക്കോളാം. വൃത്തികെട്ട വർത്തമാനം പറയുന്നു. പറയുന്നതിനൊരു ഇതില്ലേ, അതിരില്ലേ? കഷ്ടമാണ് കേട്ടോ. കഷ്ടമെന്ന് പറഞ്ഞാൽ ഇത് കഷ്ടമെന്ന് പറയാൻ പറ്റത്തില്ല, മോശമാണ്.
മനസ്സിലായി? ഉത്തരവാദിത്തപ്പെട്ടവർ ഏറ്റെടുത്തോ? കാരണം നിങ്ങൾ പറയുന്ന ഞാനൊരു കാര്യം ചോദിച്ചു, ആ കുഞ്ഞിനെ ഇവിടെ തന്നെ ഈ വീട്ടിൽ അങ്ങനെ നിർത്താൻ പറ്റും? ഞങ്ങളിവിടെ കിടക്കുന്നുണ്ട്, ഞങ്ങൾ അഭയാർത്ഥികൾ, ഞങ്ങളുടെ എൻ്റെ വീട്ടുകാർ ഇവിടെ കിടക്കുന്നത്. എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? പറയുന്നതിനൊരു മാന്യത വേണം.
10 മാസം ആയതേ ഉള്ളൂ. നിങ്ങൾ നോക്ക്, ഇത് അതിനു മുമ്പേ പോയി ഞാൻ പറഞ്ഞത്, ആരംഭത്തിലേ ഞാൻ പറഞ്ഞു ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക, തീയിലൊന്നും ഇല്ലാതെ ചുമ്മാ കട്ട കെട്ട് പിടിച്ചാൽ നിൽക്കുമോ? ഏത് മനുഷ്യനാണ് അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? നമ്മളില്ലെങ്കിൽ മതിലില്ലെങ്കിൽ വേണ്ട, മതിൽ കിട്ടുന്നില്ല എന്നല്ലേ വയ്ക്കത്തുള്ളൂ. നമുക്കിപ്പോൾ അന്ന് അവർ വീട് മാത്രമേ വെച്ച് തന്നിട്ടുള്ളെങ്കിൽ ഞങ്ങൾ ഈ മതിലിൻ്റെ കാര്യം മിണ്ടത്തില്ല. നമ്മളെ കൊണ്ട് ഇനിയിപ്പോൾ ഇത്ര അവർ ചെയ്യുന്നുള്ളൂ, ഞങ്ങൾ ബാക്കി ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ കിടക്കട്ടെ എന്ന് വയ്ക്കും. അപ്പോൾ അത് ചെയ്തു തരുമ്പോൾ ഒരു മനസാക്ഷിക്ക് ഒക്കെ വേണ്ട പെരുമാറം. ഇതൊന്നും ഞങ്ങൾ കാണിക്കത്തും പറയത്തുമില്ലായിരുന്നു. ഇത് ഞങ്ങൾ പറഞ്ഞതാണോ? ഇത് പറഞ്ഞതാണോ കാണിക്കുന്നതാണോ? ഇതൊക്കെ മറച്ചു വയ്ക്കാനായിട്ട് ഇതൊന്നും വെളി വരുത്. രേണു
ഇങ്ങനെ ഇതിൻ്റെ അകത്ത് കുറെ കാര്യം പറയുന്നുണ്ട്, ഇതിന്റെ കമ്മീഷൻ സർട്ടിഫിക്കറ്റ് തരുന്നില്ല, അതോടൊപ്പം തന്നെ ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന്. ഇങ്ങനെ ഫോൺ വിളിച്ച് താജിനെ കുറെ തെറി വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ സമയത്ത് അദ്ദേഹത്തോട് മാന്യമായി സംസാരിക്കാതെ ഇതുപോലെ വർത്തമാനം പറഞ്ഞിട്ടുണ്ട് ഇങ്ങാര്. ഇങ്ങാർക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ഇങ്ങാര് പോയി പഞ്ചായത്തിൽ പോയിട്ട് അത് ശരിയാക്ക്. ഇതിന്റെ പുറകെ ഒന്ന് ഇതാക്കുക, അല്ല വീടിനകത്ത് നിന്നിട്ട് എല്ലാം വേണമെന്ന് അങ്ങോട്ടും അങ്ങോട്ട് വാശി പിടിക്കാതെ ചെയ്യ്, മുമ്പോട്ട് ഇറങ്ങി ചെയ്യ്.
അന്നേരമാണ് ഒരു അപ്പനെന്നാവുന്നത്. അല്ലാതെ ഫ്രീ കിട്ടിയ ഒരു വീടിന്റെ അകത്ത് കുത്തിയിരുന്നിട്ട് എല്ലാം വേണമെന്ന് പറയുന്നതല്ല ഒരു അപ്പന്റെ കടമ. ആദ്യം അത് മനസ്സിലാക്കുക കേട്ടോ. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ആ ഭിത്തി കാണിക്കുന്നുണ്ട്, ആ കെട്ടിയ ഒരു ഈടി, അത് ഇരുത്തിയതാണ്. അത് ചില ഭാഗങ്ങളിൽ പുതുതായിട്ടൊരു പുതുമണ്ണിന്റെ അകത്ത് കെട്ടുമ്പോൾ അങ്ങനെയൊക്കെ ഇരുത്തും. അത് വീട് പണിയൊക്കെ ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന ഇങ്ങാർക്ക് അറിയത്തില്ല അത് ഇരുത്തും എന്നുള്ളത് അറിയത്തില്ലേ? ചില വീടുകൾ ഇരുത്തിയിട്ടുണ്ട്. എൻ്റെ പിന്നെ വീട്ടില് എൻ്റെ കുടുംബത്ത് അങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. ഇരുത്തുന്ന വീടുകളുണ്ട്. അത് മണ്ണിൽ വെള്ളം ഇറങ്ങുമ്പോൾ അങ്ങനെ സംഭവിക്കും. ചിലപ്പം ഭൂചലനം പോലുള്ളത് സംഭവിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവും. ഇതൊക്കെ ഒരു നിസാരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണിത്. ഇതിനെ ഒരു മെയിൻ്റനൻസ്, നിങ്ങൾക്ക് കാശ് കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് മെയിൻ്റനൻസ് ചെയ്ത് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. ഇതൊക്കെ ഇതിനെയാണോ നിങ്ങൾ ഇത്ര ഒരു വിഷയമാക്കുന്നത്? ഇത് നിങ്ങളുടെ കാശ് കൊണ്ട് പണിത് തന്നൊരു വീടല്ല ഇത്. ഇത് ജനങ്ങളെല്ലാം കൂടെ നിങ്ങൾക്ക് വേണ്ടി ഒരു ദയ കാണിച്ചതാണത്. അതിനെ ആ രീതിയിൽ എടുക്കാനുള്ള ബുദ്ധി വേണം കേട്ടോ. അതില്ല നിങ്ങൾക്ക്. ഒരു കമന്റ് പ്രേക്ഷകരെ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഈ കമന്റ് ഇവർക്കുള്ളൊരു മറുപടിയാണ്. ഇതുപോലെ നിരവധി ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്. ഇവർ കമന്റ് ഒന്നും കാണാതെയാണ് ഈ വർത്തമാനം പറയുന്നത്. ഇവർക്ക് ഇതിന്റെ സൈബർ അറ്റാക്ക്, ആ അറ്റാക്ക്, ഈ അറ്റാക്ക് എന്ന്. ജനങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടിയാണ് പറയുന്നത്. ആരും ഇവരെ എന്തു പറയാ അങ്ങ് മോശക്കാരാക്കുന്നതല്ല. അവർ പറയുന്നത് അവരുടെ ഈ എന്തു പറയാ വേദന കൊണ്ടാണ് പറയുന്നത്. ഇപ്പൊ ഞാൻ ഇത്രയും സംസാരിച്ചത് എന്തുകൊണ്ടാണ്? എനിക്കുണ്ടായ വേദന കൊണ്ടാണ്. അതേപോലെ ഉള്ളൂ ഓരോരുത്തരും പറയുന്നത്. അല്ലാതെ കിച്ചുവിനോടോ അല്ലെങ്കിൽ പറയുന്ന ഋതപ്പനോടോ ഈ പറയുന്ന രേണുവിനോടോ പേഴ്സണലി ഒരു ഇഷ്ടക്കേടല്ല. ഇവർ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകളും പറയുന്നത് കാര്യങ്ങളും ഒക്കെയാണ് ആൾക്കാർക്ക് ഇഷ്ടമില്ലാതാകുന്നത്. ഇതുപോലെ ഈ കമന്റ് നിങ്ങളൊന്ന് കാണണം. ഈ പറയുന്ന രേണുസുധി ഇട്ട വീഡിയോയുടെ താഴെ വന്നൊരു കമന്റാണ്, അത് ഞാൻ വായിക്കാം. രേണു, നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിന് ഉണ്ടായ കുഞ്ഞിനെ ആരാണ് നോക്കേണ്ടത്? അമ്മ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? ആരാണ് വന്ന് നോക്കേണ്ടത്? ഇത്രയും വിവേകമില്ലാത്ത സ്ത്രീയാണോ നിങ്ങൾ? ബാക്കി വിഷയങ്ങൾ പറയുന്നതിനോടൊപ്പം സ്വന്തം മക്കളെയാണ് നിങ്ങൾ പബ്ലിക്കിലേക്ക് വലിച്ചെറിഞ്ഞ് അനാവശ്യം പറയരുതെന്ന് മറക്കരുത്. നിങ്ങൾ ആരുടെയും കമന്റ്സ് വായിക്കുകയില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എപ്പോഴെങ്കിലും അതൊന്ന് വായിക്കാൻ ശ്രമിക്കുക. തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കാം. സ്വന്തം മകനെ പബ്ലിക്കിലേക്ക് വലിച്ചെറിഞ്ഞ് നിങ്ങൾ വന്ന് നോക്ക് എന്ന്, നിങ്ങൾ വന്ന് നോക്ക്, നിങ്ങൾ വന്ന് നോക്ക് എന്ന് പറയുന്നത് ഒട്ടും അന്തസ്സില്ലാത്ത പ്രവൃത്തിയാണ്. അവന്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ അമ്മ തന്നെയാണ് കുഞ്ഞിനെ നോക്കാൻ യോഗ്യതയുള്ള ആൾ. എത്രയോ നാടോടി സ്ത്രീകൾ സ്വന്തം കുഞ്ഞിനെ നോക്കുന്നത് കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ? ഇന്നലെയും ഞാൻ വെളിയിൽ പോയപ്പോ കണ്ടതാ. അവരിവിടെ കെട്ടിയിട്ടുകൊണ്ട് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് പിഞ്ചു കുഞ്ഞുങ്ങളെ അവർ നോക്കുന്നില്ലേ? എന്റെ രേണു നോക്കുന്നില്ലേ? ഈ കമന്റ് സത്യം പറയാനുണ്ടല്ലോ, അവരൊക്കെ എത്ര ദണ്ണത്തോടു കൂടിയായിരിക്കും ആ കമന്റ് ഇട്ടിരിക്കുന്നത്. ഈ കമന്റ് ഇട്ട ആളിനോട് എനിക്ക് റെസ്പെക്ട് തോന്നുന്നു. അവരാ പറയാൻ കാണിച്ച ഇത് ഇപ്പം പറയാൻ കാണിച്ച ഒരു മനസ്സ്, ഇത് തന്നെയാണ് ഞങ്ങളെപ്പോലുള്ളവരും പറയുന്നത്. ഇനിയും ഉണ്ടാവും, കമന്റ് തീർന്നിട്ടില്ല കേട്ടോ.
അവരെക്കാളും എത്രയോ സുഖലോലുപതയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ ഇത്രയും സംസ്കാരമില്ലാതെ സംസാരിക്കരുത്. അതും ഇങ്ങനെ ഒരു പബ്ലിക് ഫേസിൽ വന്ന്. ദാനം കിട്ടിയ വീട്ടിൽ താമസിക്കാൻ അന്തസ്കേടായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ മാന്യമായി അവിടെ നിന്ന് ഇറങ്ങിക്കൊടുത്ത് അർഹതയുള്ളവർക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കമന്റാണ്. എന്താണ് പ്രേക്ഷകരെ, ഇതിലുണ്ടല്ല, ഈ കമന്റിലുണ്ടല്ല. ഇവരോട് എങ്ങനെയാണ് മറുപടി പറയേണ്ടത്? നിങ്ങൾ ഓരോരുത്തരും പറയുന്നല്ലോ അവരെ ജീവിക്കാൻ സമ്മതിക്കുമെന്ന്. ചിലരൊക്കെ പറയുന്നുണ്ട് നിനക്കിത് നിർത്താറായിട്ടില്ലടാ, അവർ ജീവിക്കട്ടെ എന്ന്. ഞങ്ങളുടെ ആഗ്രഹം അങ്ങനെയാണ്, അവർ ജീവിച്ചോട്ടെ എന്ന് തന്നെയാണ്. പക്ഷെ ഇതുപോലെയുള്ള നെറുകെട്ട കാര്യങ്ങൾ പറയുമ്പോൾ ഇത് ഞങ്ങൾക്ക് പറയാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് പ്രതികരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇതുപോലൊരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും പ്രതികരിച്ചേനെ. അത് നിങ്ങൾ കമന്റിലൂടെ പ്രതികരിക്കുന്നതാണ് നിങ്ങളുടെ ഇത്. ഞങ്ങൾ വാ കൊണ്ട് നിങ്ങൾ സംസാരിക്കേണ്ടത് ഞങ്ങൾ വാ കൊണ്ട് പ്രതികരിക്കുന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതാണ് ഞങ്ങളെപ്പോലെയുള്ള റിയാക്ഷൻ ചെയ്യുന്നവരില്ല എങ്കിൽ ഇവർ പറയുന്നത് കേട്ടോണ്ടിരിക്കേണ്ടി വന്നേനെ നിങ്ങൾ ഇല്ലേ? നിങ്ങൾ കമന്റിലൂടെ മറുപടി പറയുമ്പോൾ ആ കമന്റ് ബോക്സ് അവർ ഓഫ് ചെയ്ത് വെക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആര് സംസാരിക്കും? അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ഇതേ എനിക്ക് പറയാനുള്ളൂ. എന്റെ പൊന്നു പ്രേക്ഷകരെ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് കമന്റ് ചെയ്യുക. ഇതെന്തായാലും ദാനം കിട്ടിയ പശുവിന്റെ പല്ല് എണ്ണി നോക്കുന്ന ടീമുകളാണ്. ഇതേ ഉള്ളൂ എനിക്ക് പറയാൻ. ഇനി എന്തുവായാലും തൽക്കാലം നിർത്തുന്നു. ഇതൊന്നുമല്ല, ചെയ്യാനാണെങ്കിൽ ഇഷ്ടം പോലുണ്ട്. ഇവർ പറഞ്ഞത് കാര്യങ്ങളും ഇവർ ഈ പറയുന്ന പലരെയും വിളിച്ച് ഭീഷണിപ്പെടുത്തിയതും എല്ലാം ഉണ്ട്. പക്ഷേ കൂടുതൽ ചെയ്ത് എന്റെ പ്രേക്ഷകരെ വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.